ഇന്ത്യ ഗവൺമെന്റ് അവരുടെ നിയമപ്രകാരം ഉള്ള പ്രവർത്തനങ്ങളും ജോലികളുമെല്ലാം ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതൊന്നും എനിക്കറിയില്ല. ഏതായാലും ഞങ്ങൾ ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിനോട് യോജിച്ചുകൊണ്ട് തന്നെ ഈ കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഓരോ ഓരോ ദിവസവും കേന്ദ്ര ഗവൺമെന്റിന് ഈ വിവരം ഞങ്ങൾ കൊടുത്തുകൊണ്ട് ഇരുന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ ഗവൺമെന്റിനെ മറികടന്നുകൊണ്ടോ മറ്റാരെയെങ്കിലും മറികടന്നുകൊണ്ടോ ഉദ്ദേശമല്ല.
വിശദാംശങ്ങളുടെ തലത്തിൽ ഉസ്താദ്, ഇതിപ്പോ ഈ നിമിഷപ്രിയയുടെ ശിക്ഷ, വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചതാണ് എന്ന് പറയുന്ന ഒരു വാദക്കാരുണ്ട്. അല്ല, അത് പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുന്നു എന്ന് ഉസ്താദ് പറഞ്ഞതുപോലെ എന്താണ് യഥാർത്ഥത്തിൽ ആ കാര്യത്തിൽ സംഭവിച്ചത്
അതൊന്നിപ്പോ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ കഴിയില്ല. ആദ്യം ഒരു ദിവസത്തേക്ക് നീട്ടി, പിന്നീട് അത് റദ്ദു ചെയ്തു. ഞങ്ങളെ പണി അതോടുകൂടി കഴിഞ്ഞു. ഇനി നമ്മുടെ ഗവൺമെന്റാണ് അതിന് വേണ്ടതൊക്കെ ചെയ്യേണ്ടത്. അത് ചെയ്യുമെന്ന് തന്നെയാണല്ലോ നമ്മളെ വിശ്വാസം.
എന്ന് ഞാനിപ്പോ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്.
ഉം.
ഡൽഹിയിൽ അവിടെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ബാധിക്കപ്പെട്ട നിമിഷപ്രിയയാൽ ബാധിക്കപ്പെട്ട കുടുംബം അവർക്ക് അവിടെ നിന്ന് കൊണ്ട് നമ്മുടെ ഇന്ത്യൻ സർക്കാരുമായി ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരെ സൗദിയിലേക്കോ മറ്റോ മാറ്റാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ കുറെ കൂടെ സുഗമമായ ചർച്ച നടക്കും എന്ന് പറയുന്നതുണ്ട്.
അതൊന്നും ഞാനതിന്റെ വിശദമായ ഭാഗത്തേക്കൊന്നും കടന്നിട്ടില്ല, കടക്കേണ്ട ആവശ്യവും എനിക്കില്ല. അതെല്ലാം നമ്മുടെ ഭരിക്കുന്ന ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്. അവരത് ചെയ്യുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ഞങ്ങൾ അതിലൊന്നും ഇടപെടേണ്ടതില്ല. ഞാനിങ്ങനെ ഒരു ശുപാർശ മാത്രമാണ്. നമ്മളത് നിയമം പാസ്സാക്കലല്ലല്ലോ.
അല്ല അല്ല മാനവികതയുടെ തലത്തിലുള്ള വലിയൊരു ഇടപെടലാണ് ഉസ്താദ് നടത്തിയത്.
ആ അതെ, പതിനാറാം തീയതി എന്ന് പറഞ്ഞാൽ തീയതി മാറി. ഇപ്പോ തീയതിയൊന്നും ഇല്ലാതെയാണ് ആദ്യം തന്നെ നീട്ടിയത്. ഇപ്പൊ രണ്ടാമത് ആ വിധി തന്നെ ക്യാൻസൽ ചെയ്തു എന്നാണ് നാം അറിയുന്നത്. ഏതായിരുന്നാലും അത് ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇന്ത്യ ഗവൺമെന്റ് വേണ്ടതുപോലെ ചെയ്യും എന്നാണ് നമ്മുടെ വിശ്വാസം.